നോയമ്പ് ആരുടെയും നേരെ അമ്പെറിയാത്തൊരു നോയമ്പ്. നോയമ്പ് ആരുടെയും നേരെ അമ്പെറിയാത്തൊരു നോയമ്പ്.
വലിയ നോമ്പിൻ്റെ ദിവസങ്ങളിലാണല്ലോ നമ്മൾ. ഈ വലിയ നോമ്പ് തുടങ്ങുന്നതിന് മുമ്പ് യാത്രയിൽ ഒറ്റയ്ക്ക് ഞാൻ എൻ്റെ സഹോദരനോടൊപ്പം പ്രാർത്ഥിക്കുന്ന സമയത്ത് ഈ നോയമ്പെന്ന വാക്ക് ഒരു പ്രത്യേക രീതിയിൽ മനസ്സിലേക്ക് വന്നു. മലയാളവും ഇംഗ്ലീഷുമൊക്കെ കലർന്ന് നോ അമ്പ്, ശരമെറിയാത്ത, അമ്പെറിയാത്ത, ആരുടെയും നേരെ അമ്പെറിയാത്ത, ആരെയും മുറിപ്പെടുത്താത്ത ഒരു നോമ്പ്, നോ എമ്പ്, നോ അമ്പ്, നോ എമ്പ്, ഇങ്ങനെ ഒരു ചിന്ത. ചിലപ്പോൾ അതൊരു മണ്ടത്തരമായിരിക്കാം, എനിക്ക് വേണ്ടിയുള്ള വ്യക്തിപരമായൊരു ചിന്തയായിരിക്കാം. എങ്കിലും ഏറ്റവും സ്നേഹിക്കുന്നവർക്ക് വേണ്ടി ആ ചിന്ത ഏതാനും ദിവസങ്ങളിലൊന്ന് പങ്കുവയ്ക്കാൻ തോന്നി. നോയമ്പ്, നോ അമ്പ്. ഇന്നത്തെ ആദ്യത്തെ ദിവസം ഒരു കൊച്ചു ചിന്തയല്ല, ബൈബിള് വായിച്ചിട്ടുള്ളവർക്ക് മനസ്സിൽ കൗതുകം തോന്നുന്ന ഉൽപ്പത്തിയുടെ 13ഉം 14ഉം അധ്യായങ്ങൾ ഒന്ന് പറയാൻ. 13-ാം അധ്യായത്തിൽ 6-ാം വാക്യത്തിൽ അബ്രഹത്തിനും ലോത്തിനും ഒന്നിച്ച് താമസിക്കാൻ പറ്റാതായി, വയ്യാതായി. സമ്പത്ത് പെരുകിയപ്പം, അങ്ങനെയാണല്ലോ, സമ്പത്തും കാര്യങ്ങളുമൊക്കെ പെരുകുമ്പം നമുക്ക് ഒന്നിച്ച് നിൽക്കാൻ പറ്റത്തില്ല. സങ്കടത്തിലും ഭാരത്തിലും നമ്മൾ ഒന്നിച്ച് നിൽക്കും. ബൈബിള് പറയുക, അവർക്ക് ഒന്നിച്ച് താമസിക്കാൻ പറ്റാതായി. തമ്മിൽ കലഹവുമായി വഴക്കുമായി. വഴക്ക് തീർക്കാനേ അബ്രഹത്തിന് നേരമുള്ളൂ. അപ്പം അബ്രഹം ലോത്തിനോട് പറഞ്ഞു, സഹോദര, നമ്മൾ തമ്മിലും നമ്മുടെ ഇടയന്മാർ തമ്മിലും വഴക്കുണ്ടാകുന്നത് ശരിയല്ല, അതൊരു ശരിയല്ല. നമ്മൾ തമ്മിൽ അടിപിടി ഉണ്ടാകരുത്, നമ്മൾ പിരിയുന്നതാണ് നല്ലത്. ബാക്കി ഭാഗം നിങ്ങൾക്കെല്ലാം അറിയാം. നിനക്ക് എങ്ങോട്ട് വേണേൽ പോകാം, ബാക്കി ഞാൻ എടുത്തോളാം, ഞാൻ ഒതുങ്ങിക്കോളാം. അബ്രഹാം അങ്ങനെ ഒതുങ്ങി. ബൈബിൾ കൃത്യമായിട്ട് പറയുന്നുണ്ട്, ഈ ജോർദാൻ്റെ സമതലം അതിമനോഹരമായിരുന്നു, സമൃദ്ധമായിരുന്നു, ഫലപുഷ്ടമായിരുന്നു. ലോത്ത് ബുദ്ധിമാനായിരുന്നു, വെരി ക്ലവർ. അദ്ദേഹം ആ ഭാഗം എടുത്തു. ശരിക്കും അപ്പൻ്റെ സ്ഥാനത്ത്, തലമൂത്തവൻ്റെ സ്ഥാനത്തോളം അബ്രഹത്തെ പരിഗണിച്ചില്ല. അബ്രഹം ഒരു പക്ഷേ ചിലപ്പോൾ ഈ ലോത്ത് ഇത്രയും കടുങ്കൈ ചെയ്യുമെന്ന് കരുതി കാണില്ല, കുറച്ചൊക്കെ മാനിക്കുമെന്നാണ് കരുതിയത്. നല്ല ഭാഗം മുഴുവൻ തിരഞ്ഞെടുത്തുകൊണ്ട് പോയി. അബ്രഹത്തിന് സത്യത്തിൽ ഫലത്തിൽ ഈ കള്ളിമുൾ ചെടി പോലും പൂക്കാത്ത കരിങ്കൽ കൂടാണ് കിട്ടിയത്. എല്ലാം നഷ്ടപ്പെട്ടു പോയി. ഔദാര്യം കൊണ്ട് പറ്റിപ്പോയതാ, മഹാമനസ്കത കൊണ്ട് പെട്ടുപോയതാ, കെണിയിൽ വീണതാ. ലോത്ത് നല്ല ഭാഗം തിരഞ്ഞെടുത്തു.
ശരിക്കും അവിടെ ഒരു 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 വക്രതയുണ്ട്, ഒരു ചതിയുണ്ട്. ലോത്ത് ഒരിക്കലും അങ്ങനെ എടുപിടിന്നെല്ലാം കൂടെ എടുത്തുകൊണ്ട് പോകരുതായിരുന്നു. ഒരു മനുഷ്യബന്ധത്തിനൊരു വില വേണ്ടേ? ഇനി തൊട്ടടുത്ത അധ്യായത്തിലേക്ക് വരാം, 14-ാം അധ്യായം. അപ്പോൾ 13-ാം അധ്യായത്തിൽ എന്താ സംഭവിച്ചത്? വിശ്വസിച്ച അബ്രഹത്തെ ലോത്ത് ചതിച്ചു. അവസരം വന്നപ്പം ലോത്ത് ചതിച്ചുകൊണ്ട് പോയി. സ്വന്തം രക്തത്തെ ചതിച്ചു. ഇനി 14-ാം അധ്യായത്തിൽ വരുമ്പോൾ കെദോർ ലവോമറ എന്ന രാജാവും സംഘവും വലിയ കൊള്ളയ്ക്കും യുദ്ധത്തിനും ഒരുങ്ങുകയാണ്. സോദോം ഗൊമോറ രാജ്യങ്ങൾക്കെതിരെ ഈ കെദോർ ലവോമറയും മറ്റ് രാജാക്കന്മാരും യുദ്ധത്തിന് വന്നു. അടിപിടിയായി, ബഹളമായി, കൊള്ളിവെപ്പായി. ഉൽപ്പത്തിയുടെ 14-ാം അധ്യായം 12-ാം വാക്യത്തിൽ പറയുക, സോദോമിൽ താമസിച്ചിരുന്ന അബ്രഹത്തിൻ്റെ സഹോദരപുത്രനായ ലോത്തിനെ അവൻ്റെ സ്വത്തുക്കളോടുകൂടി പിടിച്ചോണ്ട് പോയി, ശത്രുക്കൾ പിടിച്ചോണ്ട് പോയി. പ്രിയപ്പെട്ടവരെ, നാം ആണെങ്കിൽ ഈ അബ്രഹത്തിൻ്റെ സ്ഥാനത്ത് നമ്മളാണ് എന്നെ എടുക്കും. നമ്മളിങ്ങനെ തന്നെ പറയും, ദൈവമുണ്ട്, ദൈവമുണ്ട്, എന്നെ അവനൊരു കണ്ണിൽ ചോരയില്ലാതെ ചതിച്ചില്ലേ, എൻ്റെ മഹാമനസ്കതയെ അവൻ ദുരുപയോഗിച്ചില്ലേ, ചട്ടനെ പൊട്ടൻ ചതിച്ചാൽ പൊട്ടനെ ദൈവം ചതിക്കും, കണക്കായിപ്പോയി, എനിക്കിപ്പോൾ സമാധാനമായി, അവൻ അനുഭവിക്കട്ടെ എന്ന് നമ്മളെല്ലാം പറയും, ഏത് മനുഷ്യനും പറയും. പക്ഷെ ബൈബിളിൽ വ്യക്തമായി രേഖപ്പെടുത്തിയിരിക്കുക, അദ്ദേഹം അബ്രഹാം 318 തൻ്റെ സ്വന്തം ഹൗസ് ഹോൾഡിൽ നിന്നും തൻ്റെ കുടുംബത്തിൽ നിന്നും 318 യുദ്ധവീരന്മാരെയും കൊണ്ട് ബൈബിൾ താഴോട്ട് വായിക്കുമ്പം, ഈ 14-ാം അധ്യായം താഴോട്ട് വായിക്കുമ്പം, രാത്രിയിൽ എന്ന് വെച്ചാൽ ഉറക്കമിളച്ച് പൊടുന്നനെ അന്ന് തന്നെ പോയി ആ രാത്രിയിൽ പിറ്റേന്നത്തേക്ക് മാറ്റിവെച്ചില്ല. ലോത്തിനെയും ഭാര്യമാരെയും സ്വത്തുക്കളെയും എല്ലാം വീണ്ടെടുത്തുകൊണ്ട് വന്നു. പകരം ഒരു അമ്പെറിഞ്ഞില്ല, പകരത്തിന് പകരം ചെയ്തില്ല. നോ അമ്പ്, ഒരു നോയമ്പ്. ആരുടെയും നേരെ അമ്പെറിയാതെ പൂർവ്വപിതാവായ അബ്രാം നിൽക്കുകയാണ്. ഇനി തിരിച്ചു വരുന്ന വഴിക്ക് ഒരു കാര്യം പറയാനാണ് ഇന്നത്തെ പങ്കുവയ്ക്കൽ. ഇങ്ങനെ ജയിച്ച് തന്നെ ചതിച്ച, തന്നെ പെടുത്തിയ, തന്നെ വഞ്ചിച്ച, തൻ്റെ എല്ലാം കവർന്നെടുത്തുകൊണ്ട് പോയ ലോത്തിനെ ശത്രുക്കളിൽ നിന്ന് വിടുവിച്ച് വരുന്ന സമയത്ത് സാലേം രാജാവായ മെൽക്കിസദേക്ക് ആദ്യമായി അബ്രഹത്തിൻ്റെ മുമ്പിൽ അപ്പവും വീഞ്ഞും ഉയർത്തുകയാണ്. അപ്പവും വീഞ്ഞും ചരിത്രത്തിലെ ഏറ്റവും വലിയ ആരാധനയുടെയും ആത്മസമർപ്പണത്തിൻ്റെയും അടയാളമാണ് പരിശുദ്ധ കുർബാന. അതിൻ്റെ മുന്നടയാളമായി ഇക്കണ്ട കാലമെല്ലാം നമ്മൾ പറയുന്നത് മെൽക്കിസദേക്കിൻ്റെ അപ്പവും വീഞ്ഞുമാണ്. മെൽക്കിസദേക്ക് ഉൽപ്പത്തിയുടെ 14-ാം അധ്യായം 19-ാം വാക്യം, മെൽക്കിസദേക്ക് അബ്രാമിനെ അനുഗ്രഹിച്ചുകൊണ്ട് പറഞ്ഞു, ആകാശത്തിൻ്റെയും ഭൂമിയുടെയും നാഥനായ ദൈവത്തിൻ്റെ കൃപാകടാക്ഷം നിൻ്റെ മേലുണ്ടാകട്ടെ. ഇതൊരു നിസ്സാരമായിട്ട് എടുക്കരുത് പ്രിയപ്പെട്ടവരെ.
ആദ്യമായി അപ്പവും വീഞ്ഞും ഉയർത്തപ്പെട്ടത് തൻ്റെ സ്വന്തം രക്തം തന്നെ ചതിച്ചപ്പോൾ ആ ചതിവിൻ്റെ ചരിത്രം പറിച്ചു കീറിയിട്ട് അവനെ വിമോചിപ്പിച്ച് അവനെ മാറോട് ചേർത്ത് ആ സഹോദര്യം ആഘോഷിക്കുന്ന, കൂട്ടായ്മ ആഘോഷിക്കുന്ന അബ്രാമിൻ്റെ മുമ്പിലാണ് ആദ്യമായി അപ്പവും വീഞ്ഞും ഉയരുന്നത്. ഇന്ന് അപ്പവും വീഞ്ഞും നമ്മുടെ മുമ്പിൽ ഉയർന്നിട്ടും നമുക്കൊരു കൃപാ കടാക്ഷം കിട്ടാത്തതിൻ്റെ കാര്യം. അച്ഛൻ്റെ ഉള്ളിലും നിങ്ങളുടെ ഉള്ളിലുമൊക്കെ ഒരുപാട് അമ്പിരിപ്പുണ്ട്. തുരുതുര അമ്പ്, ഇങ്ങനെ രാജ്യങ്ങൾ തമ്മിൽ പടവെട്ടുമ്പം തുരുതുര അമ്പും മിസൈലും വർഷിക്കുന്ന പോലെ അപ്രീതിയുടെയും വെറുപ്പിൻ്റെയും അസൂയയുടെയും എല്ലാം അമ്പ് നമ്മളിനിയും വിശുദ്ധീകരിക്കപ്പെടേണ്ടതുണ്ട് ഒത്തിരി. അതുകൊണ്ടാ വെളിപാടിൻ്റെ പുസ്തകം പറയുന്നുണ്ടല്ലോ, വിശുദ്ധൻ ഇനിയും വിശുദ്ധീകരിക്കപ്പെടട്ടെ. ഞാൻ കഴിഞ്ഞ നോമ്പ് നോക്കി, ഞാൻ സാമാന്യം നന്നായി ഈ പ്രാവശ്യം ഉപവസിച്ചു, കുറേ വെള്ളിയാഴ്ച ഉപവസിക്കുന്നെന്ന് പറഞ്ഞ് ഒതുങ്ങരുത്. ഹൃദയത്തിൽ നിന്നും സഹോദരങ്ങൾക്കെല്ലാം നേരെ, ചിലപ്പം അധികാരികൾക്ക് നേരെ, അയൽക്കാരന് നേരെ നമ്മൾ എതിർക്കുന്നൊരു അമ്പുണ്ട്, പകയുടെയും വെറുപ്പിൻ്റെയും നിലയ്ക്കാത്ത മിസൈൽ. അതെവിടെങ്കിലും ഒരു ഒന്നോ രണ്ടോ എങ്കിലും കുറയ്ക്കാൻ കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് ഈ ഉൽപ്പത്തിയുടെ 13ഉം 14ഉം അധ്യായങ്ങൾ വായിക്കണം. മെൽക്കിസദേക്ക് അപ്പവും വീഞ്ഞും ഉയർത്തി പറഞ്ഞു, കൃപാകടാക്ഷം നിൻ്റെ മേലെ ഉണ്ടാകട്ടെ. നമുക്ക് കരങ്ങൾ കൂപ്പി ആഗ്രഹിക്കാം. നമ്മൾ എത്രയോ പേരെയാണ് മുറിച്ചിട്ടുള്ളത്. എത്ര പേരുടെ കണ്ണാണ് പഴുത്ത് നീറി നമ്മുടെ വേദനകൾ സഹിച്ചുരുകിയിട്ടുള്ളത്. എത്രയോ മനുഷ്യൻ്റെ ശാപം നമ്മുടെ നേരെയുണ്ട്. നമ്മൾ വിശുദ്ധരാണെന്നും നല്ലവരാണെന്നും പ്രാർത്ഥിക്കുന്നവരാണെന്നും ഒക്കെയാണ് നമ്മുടെ വിചാരം. അങ്ങനെയാണ് ദാനം, അങ്ങനെയാണ് ദാനം. പക്ഷെ നമുക്കിനിയും വിശുദ്ധീകരിക്കപ്പെടാനുണ്ട്. വെളിപാടിൻ്റെ പുസ്തകത്തിലെ അവസാന വാക്യങ്ങളിലൊന്ന്, വിശുദ്ധൻ ഇനിയും വിശുദ്ധീകരിക്കപ്പെടട്ടെ. നമുക്ക് അല്പസമയം ആരാധിച്ച് നമ്മുടെ ഹൃദയത്തിൽ മറ്റുള്ളവർക്ക് നേരെ എയ്തുകൊണ്ടിരിക്കുന്ന അമ്പുകളിൽ ഒന്നെങ്കിലും ഒന്ന് എയ്യാതെ പിടിച്ചു വെച്ച് കർത്താവിൻ്റെ മുമ്പിൽ അനുതപിക്കാൻ കഴിഞ്ഞാൽ ഭാഗ്യം. നമുക്ക് അല്പസമയം ആരാധിക്കാം.
നോയമ്പ് ആരുടെയും നേരെ അമ്പെറിയാത്തൊരു നോയമ്പ്.
നമുക്ക് അല്പസമയം നമ്മുടെ കർത്താവിൻ്റെ കൂടെ ആയിരിക്കാം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ആരാധ്യനേ ആരുടെ മേലും അമ്പെറിയാത്തൊരു നോമ്പേകണേ. ആരാധ്യനേ ആരുടെ മേലും അമ്പെറിയാത്തൊരു നോമ്പേകണേ.
ആരാധ്യനായ തമ്പുരാനെ, ആരുടെ മേലും അമ്പെറിയാത്ത, ആരെയും പകയുടെയോ വെറുപ്പിൻ്റെയോ അമ്പ് കൊണ്ട് നോവിക്കാത്ത ഒരു സ്വർഗീയ ആത്മീയ നോയമ്പ് എനിക്ക് നൽകണമേ. കർത്താവെ, ആദ്യമായി കുർബാനയുടെ അടയാളമായ അപ്പവും വീഞ്ഞും ഉയർത്തപ്പെട്ടത് തന്നെ ചതിച്ച, തന്നെ കുബുദ്ധിയിലൂടെ വകവരുത്തിയ, തന്നെ നിസാരനാക്കിയ ലോത്തിനെ ആ രാത്രിയിൽ തന്നെ വച്ചു താമസിപ്പിക്കാതെ പോയി വിമോചിപ്പിച്ച അബ്രഹത്തിൻ്റെ മുമ്പിലാണല്ലോ. ഞങ്ങളുടെ കർത്താവെ, ക്ഷമ സ്വർഗം തുറക്കുമെന്ന് ഞാൻ അറിയുന്നു. സ്റ്റീഫൻ എസ്തപ്പാനുസിനെ എല്ലാവരും കല്ലെറിഞ്ഞു, ശക്തമായി കല്ലെറിഞ്ഞു, അവൻ്റെ നെഞ്ചു മുറിഞ്ഞു, മാറുമുറിഞ്ഞു, ചോര വിയർത്തു. പക്ഷേ എസ്തപ്പാനോസ് അറിഞ്ഞത്, കണ്ടത് പാഞ്ഞു വരുന്ന കല്ലല്ല, എറിയാൻ നിൽക്കുന്ന മനുഷ്യരെയല്ല, മുറിയുന്ന ശരീരമല്ല, ഒഴുകുന്ന ചോരയല്ല. തമ്പുരാനെ, എസ്തപ്പാനോസ് കണ്ടത് തുറന്നിരിക്കുന്ന സ്വർഗത്തെയാണ്. ദൈവദൂതന്മാർ ഇറങ്ങുന്നതും കയറുന്നതുമാണ്. കർത്താവ്, ഈ നോയമ്പിൽ എൻ്റെ ഉള്ളിൽ നിന്ന് ആരെയും അമ്പെയ്യാത്ത, പൊട്ടൻ കളിക്കുന്ന ഒരു സാധുവിനെ പോലെ ഒതുങ്ങിക്കൊടുക്കുന്ന ഒരു നോയമ്പ് എന്നെ പഠിപ്പിക്കണേ. ആരുടെ നേരെയും അമ്പെറിയാത്ത നോമ്പ്. ആരാധ്യനെ, ആരുടെ മേലും അമ്പെറിയാത്തൊരു നോമ്പേകണേ. ആരാധ്യനെ, ആരുടെ മേലും അമ്പെറിയാത്തൊരു നോമ്പേകണേ. കർത്താവെ, എന്നെ മുറിച്ചവരെ, എന്നെ ചവിട്ടിയവരെ, എനിക്ക് പകരം ചെയ്യാൻ സമയമുണ്ടെങ്കിലും, എനിക്ക് പകരം ചെയ്യാൻ ഇടം കിട്ടിയാലും, എനിക്ക് പകരം ചെയ്യാൻ അവസരം കിട്ടിയാലും അത് ചെയ്യാതെ ഒതുങ്ങിക്കൊടുക്കുന്ന ഭോഷത്വത്തിൻ്റെ നോമ്പ് എനിക്ക് തരണമേ. വിജാതിയർക്ക് ഇടർച്ചയായ കുരിശ് എൻ്റെ ഹൃദയത്തിൽ നാട്ടി ഉറപ്പിക്കണേ എൻ്റെ ഈശോയെ. ആരാധ്യനെ, ആരുടെ നേരെയും അമ്പ് എറിയാത്ത ഒരു നോമ്പ് എനിക്ക് തരണമേ. നോ അമ്പ്, ആർക്കുമെതിരെ അമ്പെറിയാത്തൊരു ഹൃദയം, അത് എളുപ്പമല്ലെന്ന് എനിക്കറിയാം കർത്താവേ. എങ്കിലും ഭോഷനെ പോലെ എൻ്റെ ഓർമ്മ വെച്ച നാൾ മുതൽ എന്നെ തകർത്തവരെയും എനിക്കെതിരെ വാദിച്ചവരെയും എനിക്കെതിരെ തിന്മ ആവേശത്തോടെ പറഞ്ഞവരെയും ഞാൻ ഓർത്ത് അങ്ങയുടെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു. അനുഗ്രഹിക്കുകയല്ലാതെ ശപിക്കരുത് കർത്താവെ. ഞാൻ അനുഗ്രഹിക്കുന്ന കർത്താവെ, ആരുടെ നേരെയും അമ്പെറിയാത്ത ഒരാത്മീയ നോയമ്പ് എനിക്ക് നൽകണമേ. കർത്താവിൻ്റെ കാരുണ്യം ഈ സമയത്ത് നമ്മുടെ ഉള്ളിൽ പ്രവർത്തിക്കട്ടെ. നമ്മുടെ സ്വഭാവം അനുസരിച്ച് നമ്മുടെ ഉള്ളിലുള്ള പക, നീരസം, ആമർഷം, അസൂയ, വേദന ഇവയെല്ലാം ഈശോയുടെ കരങ്ങളിൽ കൊടുക്കാം.
ആരുടെ നേരെയും അമ്പെറിയാത്തൊരു നോമ്പ്. കർത്താവെ, അബ്രഹത്തിൻ്റെ മുമ്പിൽ ഉയർത്തപ്പെട്ട കാസയും അപ്പവും അർത്ഥവത്തായ അടിയൻ്റെ മുമ്പിൽ ഉയർത്തപ്പെടട്ടെ. അങ്ങയുടെ തിരുച്ചോരത്തുള്ളികൾ കൊണ്ട് എൻ്റെ ഉള്ളിലെ അഴുക്ക് കളയണമേ. കരങ്ങൾ കൂപ്പി പിടിക്കാം, ആശീർവാദം സ്വീകരിക്കാം. ആരാധ്യനേ ആരുടെ മേലും അമ്പെറിയാത്തൊരു നോമ്പേകണേ. ആരാധ്യനേ ആരുടെ മേലും അമ്പെറിയാത്തൊരു നോമ്പേകണേ.
നോയമ്പ് ആരുടെയും നേരെ അമ്പെറിയാത്തൊരു നോയമ്പ്. നോയമ്പ് ആരുടെയും നേരെ അമ്പെറിയാത്തൊരു നോയമ്പ്.